പ്രേക്ഷകരെ, നാളെ നിങ്ങൾ വരുമ്പോൾ മാസ്കും കയ്യിൽ ഒരൽപ്പം പഞ്ഞിയും കരുതേണ്ടി വരും. തട്ടും തടവും കൊട്ടും കൊരവയും ഇടിയും മിന്നലും കാറ്റും കോളും പേമാരിയുമായി മത്സരാവേശത്തിന്റെ പോർക്കളത്തിലേക്ക് സ്ഥലവും സമയവും തീയതിയും കുറിച്ച സ്ഥിതിക്ക് നാളെ അവർ വരുന്നുണ്ട്. ഓപ്പൺ ഫൈവ്സിൽ പ്രീ ക്വാർട്ടർ പടയോട്ടത്തിലേക്കായി. അറിഞ്ഞതും കേട്ടതും ശരിയാണെങ്കിൽ അതൊരൊന്നൊന്നര വരവായിരിക്കും. ഒരുങ്ങി വന്നവർ ഒതുങ്ങി നിന്നില്ലെങ്കിൽ ഒതുക്കി നിർത്താൻ കമ്മിറ്റിക്കാർ പെടാപ്പാടുപെടും. ബാരിക്കേഡുകൾക്ക് ശക്തി കൂട്ടും. കാവലിന് വേണ്ടി ഒരു വണ്ടി പോലീസിനെ ഏൽപ്പിക്കും. അങ്ങനെയെങ്കിൽ അവരാര്? പ്രതിയോഗികളുടെ ഏത് ചലനങ്ങളും അകക്കണ്ണിൽ ഒപ്പിയെടുത്ത് ഗോൾ കൂടാരത്തിൽ തടയിണ തീർക്കാൻ വിഷ്ണു. പ്രതിരോധ പാളയങ്ങളിൽ നിതാന്ത ജാഗ്രതയിൽ നബീലും അനസും. എതിരാളികളുടെ ഏത് പ്രതിരോധ കോട്ടകളെയും നുഴഞ്ഞു കയറി ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ ഉമൈറും റിയാസും അർഫാനും അതുലും നിയാസും കൂട്ടുകെട്ടി ആയുധങ്ങൾക്ക് മൂർച്ച കൂട്ടി എതിർ കൂടാരങ്ങൾ തകർത്ത് തരിപ്പണമാക്കാൻ വിഷം തേച്ച് മിനുക്കിയ കൂരമ്പുകളുമായി പിറന്ന നാടിന്റെ പേരും പെരുമയും കാൽപന്ത് കളിയുടെ അനശ്വരമാക്കിയ പ്രജാപതികൾ എതിരാളികൾ വമ്പ് കാട്ടിയാൽ നട്ടെല്ലൊടിച്ചു വിടുമെന്ന് എതിരാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി അവർ വരുന്നുണ്ട്. YCA Alinchuvadu sponsor ചെയ്യുന്ന ടൗൺ ടീം ആലിൻചുവട്. ടൗൺ ടീം ആലിൻചുവട് നാളെ കളി മൈതാനിയിൽ ഒരു ഭാഗത്തെങ്കിൽ എതിർചേരിയിലേക്ക് AI camera പോലെ തുറന്നു പിടിച്ച കണ്ണുകളുമായി ഗോൾ കൂടാരത്തിൽ ഷാഹുൽ, the most powerful dangerous defenders. Santhosh Trophy താരം സായി, പ്രഗത്ഭനായി നബീൽ, കിതക്കാതെ കുതിച്ചു മുന്നേറാൻ റൂബൻ അച്ചു, തൊട്ടാൽ പൊള്ളുന്ന തീക്കൊള്ളികൾ ഫസലുവും ഷർഫും കണ്ണൻ. വമ്പന്മാരെ കളിക്കളത്തിൽ വിന്യസിപ്പിച്ച് കളിയായാലും കാര്യമായാലും പടച്ചവൻ പടച്ചിട്ട പടപ്പുകളെ പേടിയില്ലാത്ത ആ പട പോരാളികൾ ഈ പടയുടെ വരവ് കണ്ടാൽ എതിർ പടയുടെ കാൽമുട്ടുകൾ കിട്ട് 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 കിട്ടാ വിറക്കും, അല്ലെങ്കിൽ അവർ വിറപ്പിക്കും. ആരാണവർ? വരുന്നുണ്ട്. ഏത് ചെകുത്താൻ കോട്ടയും തകർത്തടിക്കാൻ സമർത്ഥരായ യാസ്ക് കുഴിയമ്പറമ്പ്. അസീറത്തുൽ അമാന റെസ്റ്റോറന്റ് കിഴിശ്ശേരി സ്പോൺസർ ചെയ്യുന്ന യാസ്ക് കുഴിയമ്പറമ്പ് ടൗൺ ടീം ആലിൻ ചുവട് തമ്മിൽ നാളെ ഓപ്പൺ ഫൈവ്സിൽ ഈ കളി മൈതാനിൽ കണ്ടുമുട്ടുകയാണ്. ആളെ എണ്ണം നോക്കി തണ്ട് കാണിച്ചാൽ ബിച്ചാപ്പുവും ജംഷീറിന്റെയും നൂറിനെയും 6 അടി കുഴിമുത്തി കുഴിയമ്പറമ്പിനെയും ആ കുഴിയിൽ കുഴിച്ചു മൂടി അതിനു മുകളിൽ ഒരു മീസാൻ കല്ലും വെച്ചിട്ട് ഞങ്ങൾ മടങ്ങൂ എന്ന് ടൗൺ ടീം ആലിൻ ചുവട്. യാസ്ക് കുഴിയമ്പറമ്പിന്റെ പകുതി അഭ്യാസമേ പലരും കണ്ടിട്ടുള്ളൂ. മുഴുവൻ കാണാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ നാളെ വാ. ആലിൻ ചുവടാണെങ്കിലും ആരാണെങ്കിലും എന്ന് യാസ്ക് കുഴിയമ്പറമ്പ്. ഒന്നുണ്ട്, പടച്ചോനെ നിങ്ങൾ കാത്തോളി.
പാട്ട്.